ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മിസൈലുകളെ പറ്റിയാണ്. നമ്മളൊക്കെ മിസൈലുകളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ എത്ര തരത്തിലുള്ള മിസൈലുകളുണ്ടെന്നും എങ്ങനെയൊക്കെയാണ് ഈ മിസൈൽ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് അറിയാൻ ആഗ്രഹം കാണും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് കണ്ടുവരുന്ന മിസൈലുകളെന്ന് പറയുന്നത് രണ്ട് ടൈപ്പിലുള്ളതാണ്. ഒന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ, രണ്ട് ക്രൂയിസ് മിസൈലുകൾ, മൂന്ന് ഹൈപ്പർസോണിക് മിസൈലുകളെന്ന്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മുടെ ചില ധാരണകൾ ഈ ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കുമ്പോൾ നമുക്കറിഞ്ഞിരുന്ന പല ധാരണകളും ഇവിടെ തെറ്റാണെന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത് ബാലിസ്റ്റിക് മിസൈലിനെ പറ്റിയാണ്. ഈ ബാലിസ്റ്റിക് മിസൈലിനെ പറ്റി അറിയുമ്പോൾ നമുക്ക് ആദ്യം വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ കയ്യിലിരിക്കുന്ന ഒരു കല്ലെടുത്ത് നമ്മളിങ്ങനെ എറിയുന്നു. അപ്പോൾ ആ കല്ലെടുത്ത് എറിയുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നേരെ എറിയുമ്പോൾ അത് പോയി വീഴുന്നതിനേക്കാൾ കൂടുതൽ ദൂരെയായിരിക്കും നമ്മൾ കുറേ കൂടെ ഉയരത്തിലേക്ക് എറിയുമ്പോൾ. അപ്പോൾ ഇതിനെ നമ്മൾ മാത്തമാറ്റിക്കലി പറയുമ്പോൾ ഒരു പരാബോളിക്, അതായത് ഈ ഒരു ഷേപ്പിലാണ് ഈ റോക്കറ്റുകളും പോകുന്നത്. അപ്പോൾ ഒരു കല്ല് പോകുന്ന അതേപോലെ തന്നെയാണോ നമ്മുടെ ഡൗട്ട് ഉണ്ടാകുന്നത്, ഒരു റോക്കറ്റും വെച്ചുകൊണ്ട് പോകുന്ന സാധനം ഇതങ്ങനെ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം, ഈ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്ന ഈ മിസൈലിലെ ഇതിൻ്റെ ആദ്യത്തെ മൊത്തത്തിൽ നമുക്ക് നൂറുള്ളതിൽ ഏകദേശം മുപ്പത് ശതമാനം മാത്രമേ എന്തുപയോഗിക്കുന്നുള്ളൂ, ഈ റോക്കറ്റിൻ്റെ ത്രസ്റ്റ് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഇത് മേലോട്ട് വിടുമ്പോൾ ഓടിയാലൊരു നൂറ് അല്ലെ നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം വരെ മാത്രമേ ഇതിൻ്റെ റോക്കറ്റിൻ്റെ ത്രസ്റ്റ് ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി എന്ന് പറയുന്നത് ഈ പോയിരിക്കുന്ന ആ ത്രസ്റ്റ് എത്രയാണോ ആ ത്രസ്റ്റിൻ്റെ ആ ഒരു പ്രഷറിലാണ് ബാക്കി ഇത് ചിലപ്പോൾ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ആയിരിക്കാം, ചിലപ്പോൾ എഴുന്നൂറ് കിലോമീറ്റർ ആയിരിക്കാം. അത്ര ഉയരത്തിലേക്ക് ഇത് പോകുന്നതെന്ന് പറയുന്നത് നമ്മൾ ആദ്യം കൊടുത്ത ഒരു ത്രസ്റ്റിൻ്റെ പേരിലാണ്. അതിനുശേഷം ഇത് എന്ത് ചെയ്യുന്നു, അതിനൊരു നിശ്ചിത ഉയരത്തിൽ ചെന്നതിന് ശേഷം വീണ്ടും തിരിച്ച് ഇത് ഭൂമിയിലേക്ക് വരുന്നു. അപ്പോൾ അതിനെ പറയുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ റീ എൻട്രി സ്റ്റേജ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ റീ എൻട്രി സ്റ്റേജിലോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ ഗുരുത്വാകർഷണവും ഇതിനോടൊപ്പം തന്നെ കൂടുന്നു. അതേസമയം മേലോട്ട് പോകുമ്പോൾ ഒരു എഴുപത് കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ഈ ഭൂമിയുടെ വായുവിൻ്റെ പ്രഷറില്ല, ഗുരുത്വാകർഷണം കുറയുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് ആദ്യത്തെ ത്രസ്റ്റിന് ശേഷം ഇത്രയും ഉയരത്തിലോട്ട് പോകുന്നത്. അപ്പോൾ അതിനുശേഷം തിരിച്ചു വരുമ്പോൾ റീ എൻട്രി സ്റ്റേജ് വരുമ്പോൾ ഭൂമിയുടെ ഈ എന്തുണ്ട് എയറിൻ്റെ പ്രഷർ ഉണ്ടെങ്കിൽ പോലും ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ വീണ്ടും നമുക്ക് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഭൂമിയുടെ ആകർഷണം എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ഡൗട്ടുകൾ നമുക്കുണ്ട്. എന്തുകൊണ്ടായിരിക്കും നമ്മൾ ഇത്രയും ദൂരം നമുക്ക് എന്തുകൊണ്ട് എനർജി, അതായത് റോക്കറ്റിനെ ഉപയോഗിച്ചുകൂടാ എന്ന് ചോദിക്കാം. അപ്പോൾ ഒരു പ്രോബ്ലം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വലിയ ഒരു ദൂരത്തിലേക്ക് ഇപ്പോൾ നമ്മളൊരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററൊക്കെ ഞാനൊരു സാങ്കേതികതയായിട്ട് പറയുന്നതേ ഉള്ളൂ. ആയിരം ചിലപ്പോൾ ചില മിസൈലുകൾ ആയിരം കിലോമീറ്റർ കൂടുതൽ അല്ലെ അയ്യായിരം കിലോമീറ്റർ പോകുന്നുണ്ടാവും. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ ഇത്രയും ദൂരം ഇതിനെ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭൂമിയുടെ പുറത്തേക്ക്, അതായത് ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ ഓക്സിജൻ ഇല്ല. അപ്പോൾ ഇതിനെ കത്തിക്കാനുള്ള ഓക്സിജനൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണ്, ഇതിൻ്റെ വാർ ഹെഡ് എന്ന് പറയുന്നത്, അതായത് ഈ ആയുധം ഇരിക്കുന്ന സാധനത്തിനെ എൻ്റെ വോളിയം കുറച്ചുകൊണ്ട് നമുക്ക് ഈ എനർജി, അതായത് വേണ്ടുന്ന ഫ്യൂവലിനെ കൂട്ടേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്കാണ് ഇത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചെന്ന് എന്താണ് ഇതിനൊരു അഡ്വാൻറ്റേജ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നത്, അഡ്വാൻറ്റേജിനെ പറ്റി നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ഈ ക്രൂയിസ് മിസൈലുകൾ. അപ്പോൾ ക്രൂയിസ് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്രാങ്കായിട്ട് അങ്ങ് പറയാം, ഇത് ജസ്റ്റ് ലൈക്ക് ഒരു വിമാനം പോലെ തന്നെ. കാരണം ഇതിലുപയോഗിച്ചിരിക്കുന്നത് റോക്കറ്റ് ത്രസ്റ്ററുകളല്ല ഇതിലുപയോഗിക്കുന്നത്. ഇതിലുപയോഗിച്ചിരിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിൻ. അതുപോലെ തന്നെ ഇതിന് രണ്ട് ഫിൻസ് ഉണ്ട്, അല്ല പിന്നിലൊരു ഫിന്നുണ്ട്, ചെറിയ രണ്ട് ചിറകുകളുണ്ട്. അപ്പോൾ ഇത് ഒരു റോക്കറ്റ് എഞ്ചിന് പകരം ഇതിനെ ഒരു ജെറ്റ് എഞ്ചിനെ പോലെ ഇത് പോകുമ്പോൾ ഇതിന് വളരെ മറ്റേതിനെ അപേക്ഷിച്ച് വളരെയേറെ ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ എനർജിക്ക് വേണ്ടി നമ്മൾ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ തന്നെ ഇത് യാത്ര ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിനെ ഓക്സിജനുമായിട്ട് പോകേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഈ ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് ഇതിന് പോകുമ്പോൾ ഇത്രയും ഉയരത്തിലേക്ക് പോകുമ്പോൾ ഈ റഡാറുകൾക്ക് ഇപ്പോൾ ശത്രുരാജ്യത്തിലുള്ള ഇതിന് വിക്ഷേപിക്കുമ്പോൾ തന്നെ റഡാറിന് ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഇത് എവിടെ പോയി വീഴും എന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷേ എന്താണ് ഇതിൽ അതിനെ ഡിഫീറ്റ് ചെയ്യാനൊക്കാത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ അന്യായ സ്പീഡ് കാരണം. അതായത് ഇത്രയും സ്പീഡ് ഇത്രയും ഉയരത്തിൽ പോകുമ്പോഴും വളരെ പെട്ടെന്നാണ്, ചിലപ്പോൾ ഒരു പ പതിനായിരം കിലോമീറ്റർ യാത്ര ചെയ്യുന്നത് എട്ട് മിനിറ്റ് കൊണ്ടോ ഒമ്പത് മിനിറ്റ് കൊണ്ടായിരിക്കും. പക്ഷേ അത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആ റഡാറിനെ കണ്ടെത്തിയാൽ പോലും, റഡാർ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്താൽ പോലും ഇവനെ കണ്ടെത്തി നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ടൈമേ കിട്ടുന്നുള്ളൂ. കാരണം അത്രയും ഫാസ്റ്റായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ഡിഫീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, കൗണ്ടർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇതിൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് ക്രൂയിസ് മിസൈലിൻ്റെ. ക്രൂയിസ് മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ സമുദ്രനിരപ്പിൽ വെറും പത്ത് മീറ്ററിന് ഹൈറ്റിൽ, സമുദ്രത്തിൻ്റെ പത്ത് മീറ്റർ ഹൈറ്റിലും അതേപോലെ തന്നെ കര ലാൻഡ് ഏരിയയിലാണെങ്കിൽ നൂറ് മീറ്റർ വരെ ഉള്ള ഹൈറ്റിലുമാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇത് ഓൾറെഡി ഈ സാറ്റലൈറ്റ്, സ്പൈ സാറ്റലൈറ്റുകൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഡ്രോൺസ് ഇതൊക്കെ വെച്ച് ഇത് പോകേണ്ട കൃത്യമായ ഒരു പാത ഐഡൻറ്റിഫൈ ചെയ്ത് ഈ ക്രൂയിസ് മിസൈലിലുള്ള വിമാനം പോലെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ആളില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഇത് അനലൈസ് ചെയ്ത് നോക്കും, ഇവിടെ കൊടുത്തിരിക്കുന്ന മാപ്പിങ്ങും ഇതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനെന്തെങ്കിലും ഒബ്സ്റ്റക്കിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മാറി പറക്കുന്നതിന് പറ്റും. രണ്ട്, ബാലിസ്റ്റിക് മിസൈലിൻ്റെ അഡ്വാൻറ്റേജ് നമ്മൾ ഇത്രയും പറഞ്ഞപ്പോൾ അതിന് ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിനെ നമ്മൾ ലക്ഷ്യം നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചെറിയതായിട്ടുള്ള ചില അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമേ ഇതിൻ്റെ ഈ അറ്റാക്ക് ചെയ്യേണ്ട സ്ഥലത്ത് നമുക്കത് മാറ്റാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ക്രൂ പിന്നെ ക്രൂയിസിൻ്റെ കാര്യത്തിൽ അങ്ങനല്ല. ക്രൂയിസിൻ്റെ കാര്യത്തിൽ അതിനകത്ത് ഓൾറെഡി നമ്മളൊരു ചിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഈ പ്രോഗ്രാം ചെയ്തിരിക്കുന്നു. ആ പ്രോഗ്രാമിനെ നമുക്ക് എവിടുന്നാണോ വിക്ഷേപിച്ചത് ആ വിക്ഷേപിച്ചിടത്തുനിന്ന് തന്നെ നമുക്ക് ഈ പ്രോഗ്രാമുകളെ നമുക്ക് വീണ്ടും റീ അറേഞ്ച് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇതിനെ ഉള്ളൊരു പ്രോബ്ലം, ഇതിന് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രോബ്ലം അല്ല, ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ മുമ്പേ പറയുമ്പോൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് റഡാറിനെ ഐഡൻറ്റിഫൈ ചെയ്യാം. ഇപ്പോൾ ശത്രുരാജ്യത്തിന് ഇപ്പോൾ നമ്മളിവിടുന്ന് പാകിസ്ഥാനിലേക്ക് കൊണ്ട് അയക്കുകയാണെങ്കിൽ ഇത് ഇത്രയും താഴ്ന്നാണ് പോകുന്നത്. റഡാറിൻ്റെ റേഞ്ചിന് താഴെ കൂടെ പോകുമ്പോഴുള്ളൊരു മിസ്റ്റേക്ക് എന്താണ്, ഈ റഡാറിൻ്റെ താഴെ കൂടെ പോകുമ്പോൾ റഡാറിനകത്ത് ഇത് വരുന്നില്ല, പക്ഷേ ഇത് വളരെ അടുത്തെത്തിയതിന് ശേഷമായിരിക്കാം ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ ഇതിനെ ഡിഫീറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടി വളരെ കുറച്ച് സമയം മാത്രമേ ഈ ക്രൂയിസിൽ തന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ I C B M എന്ന് പറയുന്നത്, അതെന്ന് പറഞ്ഞാൽ ഇന്റർ കോണ്ടിനെൻറ്റ് ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡാന്തര മിസൈലുകളാണ്. ഏകദേശം പതിമൂവായിരം കിലോമീറ്റർ വരെ ഇതിന് യാത്ര ചെയ്യാൻ പറ്റും. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് മറ്റേതിനെ അപേക്ഷിച്ച് ജെറ്റ് എഞ്ചിനായതുകൊണ്ട് തന്നെ സ്പീഡിനൊരു ലിമിറ്റുണ്ട്. അതേസമയം മറ്റേ റോക്കറ്റ് എഞ്ചിൻ്റെ കാര്യത്തിൽ, അതായത് ബാലിസ്റ്റിക്കിൻ്റെ കാര്യത്തിൽ റോക്കറ്റ് എഞ്ചിൻ്റെ നമുക്ക് ചിന്തിക്കാനൊക്കാത്ത അത്രയും സ്പീഡിലാണ് ഇതിൻ്റെ റീലോഞ്ച് എന്ന് പറയുന്നത്. ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്റർ പെർ അവറിലാണ് ഈ സാധനം ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ നമ്മൾ ഈ അയച്ചിരിക്കുന്ന റോക്കറ്റ് എഞ്ചിനല്ലാതെ ക്രൂയിസ് മിസൈലിൽ ഉപയോഗിച്ചിരിക്കുന്ന ജെറ്റ് എഞ്ചിനാവുമ്പോൾ അത് അത്രത്തോളം ഫാസ്റ്റാക്കാൻ പറ്റത്തില്ല, അതിന് ലിമിറ്റേഷനുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പറയുന്നത് ഹൈപ്പർസോണിക് മിസൈലുകളെ പറ്റിയാണ്. അപ്പോൾ ഈ ഹൈപ്പർസോണിക് ഇത് മൂന്നാമത്തെ കാറ്റഗറിയാണ് ഹൈപ്പർസോണിക് എന്ന് പറയുന്നത്. ഹൈപ്പർസോണിക് എന്ന് പറയുമ്പോൾ ഇത് ശബ്ദത്തിനേക്കാൾ വേഗത്തിൽ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്ക് വളരെ അഭിമാനകരമായിട്ടുള്ള, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബ്രഹ്മോസ് ആയിരുന്നു ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യ ഒരു പുതിയ മിസൈൽ ഇവിടെ ലോ വന്നിരുന്നു. അത് മറ്റേ റഷ്യ ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ത്രീ എം ഇരുപത്തിരണ്ട് സിർക്കോൺ എന്ന് പറയുന്ന ഒരു മിസൈൽ കണ്ടുപിടിക്കുന്നത് വരെ ഇന്ത്യയായിരുന്നു ലോകത്തെ ഏറ്റവും നമ്മുടെ മിസ് ബ്രഹ്മോസ് ആയിരുന്നു ലോകത്തെ ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോഴുള്ളതെന്ന് പറയുന്നത് മാക്ക് ത്രീ. മാക്ക് ത്രീ എന്ന് പറയുമ്പോൾ മാക്ക് എന്ന് പറയുന്നത് ശബ്ദത്തിൻ്റെ സ്പീഡിൻ്റെ ഒരു മെഷർമെൻറ്റാണ്. മാക്ക് ത്രീ എന്ന് പറയുമ്പോൾ ശബ്ദത്തിൻ്റെ മൂന്നിരട്ടിയിൽ വരെ പോകുമ്പോൾ അതിനെ, അല്ല ശബ്ദത്തിൻ്റെ സ്പീഡിനെ ഓവർകം ചെയ്യുമ്പോഴാണത് ഹൈപ്പർസോണിക്കായി മാറുന്നത്. ഇപ്പോൾ എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ചിന്തിക്കാനും ഒക്കാത്ത രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് ഇപ്പോൾ ഇന്ത്യയും അതുപോലെ തന്നെ റഷ്യയും കൂടെ സംയുക്തമായിട്ട് ചെയ്യുന്ന ഒരു മിസൈൽ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ശബ്ദത്തിൻ്റെ ഇരുപത് ഇരട്ടി സ്പീഡിൽ, അതായത് ഇരു ട്വൻറ്റി മാക്ക് വരെ പോകുന്ന മിസൈലുകളാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുദ്ധത്തിൻ്റെ സമയത്ത് നമ്മൾ ഏകദേശം ഒരു മിസൈലുകളൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, മിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇത്, റോ അപ്പോൾ അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എന്താണെന്ന് ഓരോ ഐഡിയ കിട്ടിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് റോക്കറ്റ് ഉപയോഗിച്ചാണ് വരുന്നത്. അതിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ ഇത് ഇന്ധനം ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി ഈ ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ പുറത്ത് പോയിട്ടാണ് ഇത് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ ചിന്തിക്കാനൊക്കാത്ത സ്പീഡിലാണ് ഇത് തിരിച്ചു വരുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ക്രൂയിസ് മിസൈലുകളാണ്. അപ്പോൾ ക്രൂയിസ് മിസൈലിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, വളരെ ഭൂമിയോട് അടുത്താണ് പോകുന്നത്, ഇതിന് ഓക്സിജൻ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വളരെ അടുത്ത് നിന്നതിന് ശേഷമായിരിക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ശബ്ദത്തിനേക്കാൾ സ്പീഡിൽ യാത്ര ചെയ്യുന്ന ഹൈപ്പർസോണിക്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചത് മിസൈലുകളെ പറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഈ കൂടുതൽ വിവരങ്ങൾ വല്ലതും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.